കുറച്ച് അമ്മമാരിങ്ങനെ ചോദിച്ചിരുന്നു, ഈ സർക്കാരിൻ്റെ ഒരു മുന്നറിയിപ്പ് കണ്ടല്ലോ, അതായത് ഈ നീന്തൽ കുളത്തിൽ നിന്നെല്ലാം ഒരു തരം തലച്ചോറിനെ ബാധിക്കുന്ന പനി അമീബ കൊണ്ടുണ്ടാവും. അമ്മമാരുടെ ഒരു കൺസേൺ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഹോളിഡേ ആണല്ലോ, അപ്പോൾ കുട്ടികളെല്ലാം നീന്താനും മറ്റ് കളികൾക്കും പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നീന്തൽ നിയന്ത്രിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പോൾ അതിനുത്തരം പറയുന്നതിന് മുമ്പ് ഇതെന്താണെന്ന് ആദ്യം ഞാനൊന്ന് പറയാം. ഈ അമീബ എന്ന് പറയുന്നത് നമ്മുടെ ഈ വയറിളക്കം ഉണ്ടാക്കുന്ന ഒരു അമീബ അല്ല, വേറൊരു അമീബ. പക്ഷെ ഇവൻ നമ്മുടെ തലച്ചോറിനെ കയറി ഉപദ്രവിക്കും. അപ്പൊ ഈ തലച്ചോറിൽ ഇത് എങ്ങനെ എത്തും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മള് മൂ തലച്ചോറിന്റെ ഏറ്റവും അടുത്ത സ്ഥലം ഒന്ന് മൂക്ക്, മൂക്കിലിങ്ങനെ കയറി കഴിഞ്ഞാൽ തലച്ചോറിൽ കയറാൻ എളുപ്പമല്ലേ. ചെവി, ഈ ചെവിയിലേ കയറി കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിനെ ക്രോസ് ചെയ്തിട്ടല്ലേ ഇപ്പുറത്തെ ചെവിയിൽ വരും. അപ്പൊ അത് രണ്ടും തലച്ചോറുമായിട്ട് വളരെ അടുത്ത സംഭവങ്ങളാണ്. ചെവിയിലൊരു ഓട്ടയുണ്ടെങ്കിലോ ചെവി പഴുപ്പ് വരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മൂക്കിൽ എന്തെങ്കിലും സർജറി ചെയ്തു, അല്ലെങ്കിൽ മൂക്കിൽ മൂക്കിനകത്ത് എന്തെങ്കിലും ക്ഷതം പറ്റി, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയ കയ ഈ മൂക്കിൽ കയറുന്ന വെള്ളത്തിൽ നിന്ന് ഇതിനെ കേ മുകളിലോട്ട് കയറാനൊരു ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇത് ഈ ഈ പറഞ്ഞ അമീബ എവിടെ താമസിക്കുന്നു, എവിടെ ജീവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണിലാണ്. മണ്ണിലും ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തിൽ, അതായത് ഉപ്പുവെള്ളമല്ല, കടലല്ല, സാധാരണ വെള്ളത്തിൽ. അപ്പോൾ ഈ ഒഴുക്ക് വെള്ളത്തിൽ ഒരു ലേശം കുറവായിരിക്കും, കാരണം ഒഴുകി പോകുമല്ലോ. അതേസമയം സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള വാട്ടറിൽ, അതായത് പോണ്ട്, കുളത്തിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും ചെളിയും പായലും ഒക്കെ നിറഞ്ഞ കുളത്തിൽ വളരെ സാധ്യതയുണ്ട്. ഇത് വന്നാൽ ഉള്ള പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും മരണപ്പെടാൻ സാധ്യതയുണ്ട്. അത് കേൾക്കുമ്പോൾ നല്ല പേടിയാണ്. പക്ഷേ ഇത് വരാനുള്ള സാധ്യത, അതായത് ഈ അസുഖം വളരെ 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 അപൂർവമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ. ഇത് കേരളത്തിലുണ്ടോ? ഉണ്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഏതാണ്ട് നാലോ അഞ്ചോ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ അസുഖം വന്നാൽ എന്താ വരിക? നമ്മുടെ സാധാരണ തലച്ചോറിലെ പനി വരുന്ന പോലെ തലവേദന, പനി, ഛർദില്, കഴുത്ത് കുനിക്കാൻ വേദന, അങ്ങനെയൊക്കെ വരും. ഇത് ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? ചെളിയൊക്കെ പിടിച്ചു കിടക്കുന്ന കുളത്തിൽ അവിടെ പ്രത്യേകിച്ച് ഈ ആൺകുട്ടികളുടെ പരിപാടി ഡൈവ് ചെയ്യും. അപ്പോഴേക്കും ഈ മൂക്കിലോട്ട് അങ്ങ് വെള്ളം ഇരച്ച് കയറുകയല്ലേ, പ്രത്യേകിച്ചും ചെളി വെള്ളം. പിന്നെ ഈ കുട്ടികളുടെ വേറൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാടി ആ ചെളിയെ അടിച്ചിളക്കുക എന്നുള്ള, പരസ്പരം മൂന്നാല് പിള്ളേർ തമ്മിലുള്ള ഒരു മത്സരമായിരിക്കുമല്ലോ. മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളി മത്സരം. അപ്പോഴേക്കും ഈ ചെളി ഇങ്ങനെ അടിച്ചു പോകും. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഇത് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ കുളങ്ങളിലുള്ള നീന്തലും കുളിയും ഒഴിവാക്കുക. ഒരു പക്ഷേ അവിടെ പോയാൽ പോലും ചെളിയെ ചവിട്ടി ഇളക്കുന്ന രീതിയിലുള്ള പരിപാടികളൊന്നും ചെയ്യും. പിന്നെ ഈ മൂക്കിൽ ശസ്ത്രക്രിയ കഴിഞ്ഞവർ, അല്ലെങ്കിൽ തലയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ, ചെവിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ അവര് നീന്തൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കാരണം അവ അവിടെയെല്ലാം ശസ്ത്രക്രിയ കഴിഞ്ഞ് കംപ്ലീറ്റ് ഭേദമായി അവിടെ മുറിവൊക്കെ ഉണങ്ങിയാലും ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് ചെറിയൊരു ദ്വാരം ഉണ്ടാവാം. അത് ദ്വാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ദ്വാരമല്ല, ഈ അണുക്കൾക്ക് കയറത്തക്ക സൂക്ഷ്മമായ ദ്വാരം. മൂന്നാമത്, നമ്മൾ ഈ പനി, ഛർദി, തലവേദനയൊക്കെ ആയിട്ട് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസത്തിനകം ഈ ഇതേമാതിരി നീന്തലിനൊക്കെ പോയിട്ടുണ്ടോ, കുളത്തിൽ ചാടിയിട്ടുണ്ടോ, ആ വിവരം കൂടെ പറ. കാരണം ആ വിവരം പറഞ്ഞാൽ മാത്രമേ ഇങ്ങനെ ഒരു അസുഖത്തിനെ പറ്റി നമുക്ക് സംശയിക്കാനെങ്കിലും പറ്റൂ. സംശയിച്ചാൽ മാത്രമല്ലേ ആ അസുഖം ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാനോ. അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഏറ്റവും വേഗം ചികിത്സ തുടങ്ങുകയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഏറ്റവും വേഗം ചികിത്സ തുടങ്ങണമെങ്കിൽ ഏറ്റവും ആദ്യം ഇത് സംശയിക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ ഡോക്ടറോട് ഈ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, നമ്മുടെ കുളത്തിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരം പറയണം. രണ്ട്, ഈ പായല് ചെളിയൊക്കെ ഉള്ള കുളങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഈ ചെളി ചവിട്ടി ഇളക്കുന്ന രീതിയിൽ കുളിക്കാതിരിക്കുക, ഡൈവ് ചെയ്യാതിരിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂക്കിൽ ശസ്ത്രക്രിയ, തലയിൽ ശസ്ത്രക്രിയയൊക്കെ ചെയ്തവർ കുറേ നാളത്തേക്ക് ഇത് ഒഴിവാക്കണം. പിന്നെ ഈ നല്ല നീന്തൽ കുളം, ഇപ്പോൾ ക്ലോറിനേറ്റഡ് വാട്ടറാണ്, വെള്ളം പീരിയോഡിക്കായിട്ട് ചേഞ്ച് ചെയ്യും, അങ്ങനെയുള്ളിടത്ത് അപകടം വരേണ്ട കാര്യം. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അമ്മമാർ ചോദിക്കാൻ പോകുന്ന ചോദ്യം, അപ്പോൾ നീന്താൻ വിടാമോ? ആ തീരുമാനം എടുക്കേണ്ടത് അമ്മമാരാണല്ലോ. എങ്കിലും എനിക്ക് പറയാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എയറോപ്ലെയിൻ എയറോപ്ലെയിൻ ഇങ്ങനെ പറന്ന് പോകുമ്പോൾ ഒരു അപകടം പറ്റിയാൽ ആൾമോസ്റ്റ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മൾ എല്ലാവരും മരിച്ചു പോകാനാണ് സാധ്യത. പക്ഷെ നമ്മൾ എയറോപ്ലെയിനിൽ കയറാതിരിക്കുന്നുണ്ടോ? എല്ലാവരും കയറും. അപ്പോൾ വേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് എയറോപ്ലെയിനിൽ കയറും. അതേമാതിരി വേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നീന്താനും കുട്ടികളെ വിടാം. കാരണം നീന്തൽ ഏറ്റവും പ്രയോജനപ്രദമായ ഒരു ഒരു വ്യായാമം. അതുകൊണ്ട് നീന്തൽ ഒഴിവാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഡേർട്ടി വാട്ടർ, അതായത് ഈ വൃത്തിയില്ലാത്ത വെള്ളം ഉള്ള കുളങ്ങൾ.
ഒഴിവാക്കുക.